ദേശീയ നേതൃത്വവുമായുള്ള ബന്ധം വിച്ഛേദിച്ച് പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള JDS നീക്കത്തിനെതിരെ ലയന ചർച്ചകൾ സജീവമാക്കി R J D. J D എസുമായുള്ള ലയന ചർച്ച പൂർണ്ണമായും ഉപേക്ഷിച്ചിട്ടില്ലെന്ന് RJD സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ്കുമാർ വ്യക്തമാക്കി.
പാർട്ടി ദേശീയ അധ്യക്ഷൻ എച്ച് ഡി ദേവഗൌഡയുടെ ബി ജെ പി സഖ്യം സംസ്ഥാന ഘടകത്തെ വെട്ടിലാക്കിയതിനു പിന്നാലെയാണ് JDS പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കം നടത്തുന്നത്. ഇതു സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കാൻ JDS സംസ്ഥാന നേതൃയോഗം നാളെ ചേരാനിരിക്കെയാണ് ലയന ചർച്ചകൾ സജീവമാക്കി വീണ്ടും RJD മുന്നോട്ട് വരുന്നത്. കോഴിക്കോട് ചേർന്ന RJD സംസ്ഥാന നേതൃയോഗത്തിൽ ഇക്കാര്യമടക്കം ചർച്ച ചെയ്തു. ജെ ഡി എസുമായുള്ള ലയനത്തിന് പരമാവധി വിട്ടുവീഴ്ച ചെയ്യാമെന്നും പദവികൾ സംബന്ധിച്ച തർക്കമില്ലെന്നും RJD സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ്കുമാർ വ്യക്തമാക്കുമ്പോൾ ലയന ചർച്ചകളിൽ പ്രതീക്ഷയുണ്ട് എന്ന് വ്യക്തം.
JDS ഞങ്ങൾ ഞങ്ങൾക്ക് വരുന്നതിന് ഞങ്ങൾക്ക് പൂർണ്ണമായ സമ്മതമേ ഉള്ളൂ. ഞാൻ സംസാരിച്ചിരുന്നു പലതവണയായിട്ട്. ഇപ്പോൾ ഒരു പ്രാദേശിക കക്ഷി ഉണ്ടാകണമെന്നാണ് പറയുന്നത്. ഞാൻ പലതവണ ഈ കാര്യം പറഞ്ഞതായിരുന്നു. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വളരെ ഓപ്പൺ മൈൻഡാണുള്ളത്. ആ കാര്യത്തിൽ യാതൊരു ഞങ്ങളുടെ ഭാഗത്ത് തടസ്സമില്ല. കഴിഞ്ഞ തവണ തന്നെ JDS ആയിട്ടുള്ള അതിന് സമയത്ത് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം വരെ അവർക്ക് കൊടുത്തതാണ്. അപ്പോൾ എല്ലാ വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
കൂറുമാറ്റ നിയമഭീഷണി നിലനിൽക്കുന്നുവെങ്കിലും പുതിയ സംസ്ഥാന പാർട്ടി രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റേതെങ്കിലും പാർട്ടിയിൽ ലയിക്കാമെന്ന നിർദ്ദേശമാണ് ജെ ഡി എസിലും ഉയരുന്നത്. അതിനി ആരുമായി എന്ന് തീരുമാനം ഉടൻ ഉണ്ടാകുമോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്. Amrita News, കോഴിക്കോട്.